നമ്മളെ വളകാപ്പിനുള്ള വള മേടിക്കാൻ വന്നതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് ഏതാ സ്ഥലം എന്ന്. ഇത് നമ്മുടെ കൊട്ടാരക്കരയാണ് കേട്ടോ. ഈ ഒരു വള മേടിക്കൽ പരിപാടി നമ്മുടെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഒരു സ്ഥലമില്ലേ, അവിടെ പോയി മേടിക്കണം എന്നായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേ ഇപ്പോൾ 8.5 മാസം ആയതുകൊണ്ട് ഞാൻ ആ പ്ലാൻ ക്യാൻസൽ ചെയ്തു. അയ്യോ, ദേ ഇത് കണ്ടോ, കുഞ്ഞ് കരിവള.
നമ്മുടെ കേരളത്തിൽ ഇതത്ര പോപ്പുലർ അല്ലെങ്കിലും വലിയ വയറിൻ്റെ മേലെ പട്ടുസാരിയൊക്കെ ചുറ്റി കുറച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് കയ്യിൽ നിറയെ കുപ്പികളൊക്കെ ഇട്ട് അഞ്ചാറ് ഫോട്ടോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഒരു പതിവാണല്ലോ. സാധാരണ ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മുടെ ഫ്രണ്ട്സ്, കസിൻസ് അല്ലെങ്കിൽ കൊളീഗ്സ് ഒക്കെ ആയിരിക്കും സംഘടിപ്പിക്കുന്നത്. എനിക്ക് അതിൽ വളരെയധികം ദാരിദ്ര്യം ഉള്ളതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഈ പരിപാടിക്ക് കുറച്ച് കൊളാബ് അസോസിയേഷൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇത് നമ്മുടെ വളകാപ്പിന് സാരി ആയിട്ട് എടുത്തതിൻ്റെ സെയിം കളറും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്.
അത്ര ഗ്രാൻഡ് പരിപാടിയൊന്നുമല്ല, ചുമ്മാ ഒരു ഫോട്ടോഷൂട്ട് അത്രയേ ഉള്ളൂ. ഒന്നാമത് 7-ാം മാസത്തിൽ നടത്തേണ്ട ഒരു പരിപാടിയായിരുന്നു ഇത്. എല്ലാവരുടെയും തിരക്ക് കാരണം ഇതിങ്ങനെ നീണ്ട് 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 എനിക്കിപ്പോൾ 8.5 മാസം കഴിഞ്ഞു. ഇനി ഞാൻ ചിലപ്പോൾ പ്രസവിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഇപ്പം അങ്ങ് നടത്തുകയാണ്, ചുമ്മാ ഒരു കുഞ്ഞ് ഫോട്ടോഷൂട്ട്.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കര സിഗ്നലിൽ നിന്ന് അടൂര് പോകുന്ന വഴിക്ക് ഫസ്റ്റ് ഇന്ത്യൻ ഓയിൽ പമ്പുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത്.